സ്നേഹത്തിന് ഇല്ല കറക്റ്റ് നല്ലൊരു വാക്യമാണ് നമ്മൾ ആവർത്തിച്ച് പറയും സ്നേഹത്തിന് സ്നേഹമെന്ന് പറയുന്ന ആ മൃദുല വികാരം പ്രോട്ടോകോളുകൾക്കും രാഷ്ട്രീയത്തിനും നമ്മുടെ തൊഴിലുകൾക്കും പത്രപ്രവർത്തനമാണെങ്കിലും സിനിമാ പ്രവർത്തനമാണെങ്കിലും അതിനൊക്കെ മുകളിലാണ് ക്ഷേത്രത്തിലെ മുറ്റമടിച്ചു വരുന്ന ഓ ആദിവാസികളിലെ ഏറ്റവും പിന്നാക്കക്കാരായിട്ടുള്ള ഒരു ആദിവാ ഗോത്രവിഭാഗമാണ് ആദിവാ ആദിവാസി പ്പെട്ട സ്ത്രീയാണ് ഈ അധ്യാപക എന്ന നിലയ്ക്ക് കുട്ടികളെ പഠിപ്പിച്ചപ്പോ അവർക്കൊരു കുട്ടിയുടെ മനസ്സ് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും അതാണ് അതിന്റെ കാര്യം നമ്മൾ മനസ്സിലാവുന്നത് രാഷ്ട്രീയക്കാരി എന്നുള്ള അപ്പുറത്ത് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അപ്പുറത്ത് കുട്ടികളുടെ മനസ്സറിയാവുന്ന കലാമിനെ പോലെ അബ്ദുൽ കലാമിനെ പോലെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരാളായിട്ടാണ് അവിടെ അവരെ കണ്ടത് രാഹുൽ ഗാന്ധിയെ കുറിച്ച് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ ആദിവാസി കുടലുകൾ സന്ദർശിക്കും അവരോടൊപ്പം ഭക്ഷണം കഴിയും എന്നിട്ട് പോയി തിരിച്ചു പോകുന്ന വഴിക്ക് ഡെറ്റോൾ ഇട്ട് അല്ലെങ്കിൽ സാനിറ്റൈസർ ഇട്ടിട്ട് കൈകൾ കഴുകുമെന്ന് കളിയാക്കി അത് രാഷ്ട്രീയമാണ് അങ്ങനെ എന്തായാലും അതൊരു വലിയ എക്സ്പീരിയൻസ് റിപ്പോർട്ടൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്ന് വീഴുന്ന ചില അത്യപൂർവമായ മനുഷ്യത്വപരമായ എന്നാൽ മാനവികതയുടെ അസാമാന്യമായ ആ സന്ദേശം വിളിച്ചോതുന്ന ചില നിമിഷങ്ങൾ വന്നു വീഴും അപ്പോൾ ഞാൻ എനിക്കൊരു നിരവധി പത്രപ്ര സുഹൃത്തുക്കളുണ്ട് അപ്പോൾ അവരെല്ലാം ഇത്തരത്തിലുള്ള ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരൊരു പ്രത്യേക മാനസിക സുഖം അവസ്ഥ അനുഭവിക്കുന്നുണ്ട് സന്തോഷം സന്തോഷം തന്നെയാണ് വൈകാരികമായൊരു തിരതല്ലൽ നമുക്ക് ഉണ്ടാവുന്നുള്ളതാണ് ഇത് പറയാനൊരു എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഇന്ന് രാവിലെ അത് ചർച്ച ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നി ഇതൊരു വലിയ വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല എന്ന് പറയാം എന്നാൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് കാര്യം നമ്മുടെ ഈ ഈ കഥയിലെ അല്ലെങ്കിൽ ഈ ഈ വാർത്തയിലെ സ്റ്റോറിയിലെ നായിക എന്ന് പറയുന്നത് നമ്മുടെ പ്രഥമ പൗരയായ രാഷ്ട്രപതി മുർമ്മൂറാണ് അപ്പോൾ അവര് പിന്നെ ദ്രൗപദി മുർമ്മൂർ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേരളത്തിലുണ്ട് അപ്പോൾ അവര് ശിവഗിരിയിൽ വന്നിരുന്നു ശിവഗിരിയിൽ ഹെലിപ്പാഡിൽ വന്ന് ഇറങ്ങിയ ശേഷം ശിവഗിരിയിലേക്കുള്ള തന്റെ യാത്രക്കിടയിൽ വളരെ അത്യപൂർവമായ ഒരു കാഴ്ച അവിടെ നടന്നു ആ കാഴ്ച അങ്ങ് അങ്ങനെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടാവും ആ കാഴ്ചയെ കുറിച്ച് നമുക്ക് പ്രേക്ഷകർ വേണ്ടി പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവണം കാണാത്ത പ്രേക്ഷകർക്ക് വേണ്ടി അത് നമ്മൾ പ്രേക്ഷകരും കൂടി അറിയിക്കുകയാണ് അതിൻ്റെ സന്തോഷം കൂടി അറിയിക്കുകയാണ് പ്രൗഢമായ ഒരു നിമിഷമായിരുന്നു ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ഏതോ കുട്ടികളുടെ ഈ എൻ സി സി കാഡറ്റ്സ് രാഷ്ട്രപതി കടന്നു പോകുമ്പോൾ അവർക്ക് സല്യൂട്ട് അടിക്കാൻ വേണ്ടി സല്യൂട്ട് അർപ്പിക്കാൻ വേണ്ടി ആദരവർപ്പിക്കാൻ വേണ്ടിട്ട് അവർ കാത്തു നിൽക്കുകയാണ് കുറെ കുട്ടികളൊരു നീണ്ട വിലയുണ്ട് വഴി നീളാൻ അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ മൊബൈൽ എടുത്തതാണ് ഇവരുടെ വർത്തമാനങ്ങളാണ് എടി പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ട് എടി രാഷ്ട്രപതി കടന്നു പോകുമ്പോൾ അവര് നമ്മളെ ശ്രദ്ധിക്കുമോ നമുക്ക് അവരെ കാണാൻ പറ്റുമോ അങ്ങനെ ഇവരുടെ ഈ കുട്ടികളുടെ ഈ ചില ആശങ്കകളും ഒക്കെ നമുക്ക് നമുക്കിങ്ങനെ കേൾക്കാം ഇങ്ങനെ കേൾക്കുന്നതിനിടയിലാണ് വാഹന വ്യൂഹങ്ങൾ ഇങ്ങനെ വരുന്നത് നമുക്ക് ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത് ആ വ്യാഹ വാഹനവ്യൂഹം വരുന്നതോടൊപ്പം തന്നെ ദൂരെ നിന്നും ഈ എസ് പി ജി പ്രൊട്ടക്ഷൻ അതിന് മുന്നിൽ ഇങ്ങനെ പ്രൊട്ടക്ഷൻ പോലീസും മറ്റു ആൾക്കാർ ഇങ്ങനെ കടന്നുപോയിട്ട് ഇവരെല്ലാം ജാഗ്രതയോടെ ഈ കുട്ടികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നിശബ്ദമാണ് ഈ കുട്ടികൾ അതുപോലെ കുട്ടിത്വം മാത്രം സംസാരിച്ചിരുന്ന കുട്ടികൾ നിശബ്ദമായി നിൽക്കുന്നതിനിടയിൽ പൊടുന്നനെ ഇതിലുള്ള ഈ ക്യാമറ എടുത്തിരുന്ന അതേ പൊസിഷനിലേക്ക് പൊടുന്നനെ ഈ കുട്ടികൾക്ക് മുന്നിലേക്ക് രാഷ്ട്രപതിയുടെ വണ്ടി നിൽക്കുകയാണ് അപ്പം ഈ ഇഗ്നൈറ്റഡ് മൈൻഡ്സ് എന്ന് എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞൊരു വാക്കുണ്ട് ജ്വലിക്കുന്ന മനസ്സുകൾ അപ്പോൾ ആഗ്രഹം കൊണ്ട് ജ്വലിക്കുന്ന ഈ കുട്ടികളുടെ മനസ്സിന് മുന്നിലേക്ക് പറയാതെ അറിയിക്കാതെ അറിയാതെ രാഷ്ട്രപതിയുടെ വണ്ടി വാഹനം വന്ന് നിൽക്കുന്നു ആ രാഷ്ട്രപതിയുടെ വാഹനം വന്ന് നിൽക്കുമ്പോൾ ഈ കുട്ടികളെ അത്ഭുത പരന്തരമായി നോക്കി നിൽക്കാൻ എന്തെങ്കിലും അബദ്ധമാണോ എസ് പി ജി ഒക്കെ ഉള്ള മുന്നിൽ അവിടെ നിന്ന് രാഷ്ട്രപതി ചാടി ഇറങ്ങുന്നു അപ്രതീക്ഷിതമായ ഇറക്കത്തിൽ ഈ എസ് പി ജി പ്രൊട്ടക്ഷൻ വിങ് മൊത്തം ചുറ്റുനോക്കി ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്നു കുട്ടികളെ മാറ്റി നിർത്തുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു ആകെ മൊത്തം ഒരു ബഹളം അതിനിടയിൽ നിന്നും രാഷ്ട്രപതി അവർ കണ്ടുവച്ചതുപോലെ അവരെ കണ്ണിൽ പെട്ടു മനുഷ്യത്വം കണ്ണിൽ പെട്ടു എന്നുള്ളതാണ് അവര് അവര് നടന്നു വന്ന് പുറത്തേക്ക് ഇറങ്ങി ആ കുട്ടികളുടെ കയ്യിൽ നിന്നും ഒരു പൂവ് വാങ്ങിച്ച് ആ പൂവ് സന്തോഷം വന്ന് കുട്ടികളോട് കുശലം പറഞ്ഞ് കൈ കൊടുത്ത് അവർ തിരിച്ചുപോയ അത്യപൂർവമായ ഒരു നിമിഷം ഈ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്നേഹത്തിന് ോളുകൾ ഇല്ല വാക്യമാണ് നമ്മൾ ആവർത്തിച്ച് സ്നേഹത്തിന് സ്നേഹമെന്ന് പറയുന്ന ആ മൃദുല വികാരം പ്രോട്ടോകോളുകൾക്കും അപ്രത രാഷ്ട്രീയത്തിനും അല്ലെ എല്ലാ നമ്മുടെ തൊഴിലുകൾക്കും പത്രപ്രവർത്തനമാണെങ്കിലും സിനിമാ പ്രവർത്തനമാണെങ്കിലും അതിനൊക്കെ മുകളിലാണ് അതുകൊണ്ട് തുറക്കാത്ത വാതിലില്ല തീർച്ചയായിട്ടും അവര് വന്ന വഴി നോക്കുമ്പോഴേ പോരാട്ടത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ഒരാളാണ് രാഷ്ട്രപതി ദ്രൗപതി അപ്പൊ അവര് പിന്നെ ജനിച്ച അവസ്ഥ നമുക്കറിയാം അവര് പിന്നെ ബീഹാർ ഒറീസയിലെ അല്ലെ ഒറീസയിലെ മയൂർഗഞ്ച് ക്ഷേത്രത്തിലെ മുറ്റമടിച്ചു വരുന്ന ഓ ആദിവാസികളിലെ ഏറ്റവും പിന്നാക്കക്കാരായിട്ടുള്ള ഒരു ആദിവാ ഗോത്ര വിഭാഗമാണ് പെട്ട സ്ത്രീയാണ് അപ്പൊ അവിടെ നിന്ന് അവര് പിന്നെ അധ്യാപിക ആയിരുന്നു അല്ലെ അധ്യാപിക ആയിരുന്നു ായി അധ്യാപിക ശേഷമാണ് അവർ രാഷ്ട്രീയത്തിലേക്ക് വന്നത് പിന്നെ അവർ എം എൽ എ ആയി സംസ്ഥാനത്ത് ഒഡീഷയിലെ മന്ത്രിയായിരുന്നു പിന്നെ പിന്നെ അധ്യക്ഷറായി ഗവർണറായി അതിനുശേഷമാണ് അവർ അപ്രതീക്ഷിതമായിട്ട് രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരിയായിട്ട് തെരഞ്ഞെടുക്കുന്നത് അപ്പം ഈ കാര്യങ്ങൾ അവരുടെ ഭരണ അവർ അതിനു മുമ്പ് നമ്മൾ ഈ കാണുമ്പോൾ പൊടുന്നതിനാണ് നമുക്ക് ഒരു രാഷ്ട്രപതി നമുക്ക് കാണാൻ കഴിഞ്ഞത് പക്ഷെ അതിന് പിന്നിൽ അവരവിടെ എത്തിയതിന്റെ പിന്നിലുള്ള ഒരു യാത്രയുണ്ടല്ലോ ഈ പറയുന്ന ഒരു ഗോത്ര ആദിവാസി ഗോത്രവർഗത്തിന്റെ അവ അവഗണനയും എല്ലാ കുറവുകളും അടിസ്ഥാന സൗകര്യങ്ങളും ദാരിദ്ര്യവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തു നിന്നാണ് അസാമാന്യ ആർജവത്തോടെ അവര് ഈ രംഗത്തേക്ക് വന്നത് രാഷ്ട്രീയത്തിലേക്കാളും അധ്യാപനത്തിലായാലും അവർ ധാരാളം കുട്ടികളെ ഈ അധ്യാപക എന്നാലൊക്കെ കുട്ടികളെ പഠിപ്പിച്ചപ്പോൾ അവർക്കൊരു കുട്ടിയുടെ മനസ്സ് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും അതാണ് അതിന്റെ കാര്യം നമ്മൾ മനസ്സിലാവുന്നത് ഒരു രാഷ്ട്രീയക്കാരി എന്നുള്ള അപ്പുറത്ത് ആ ബാക്ക്ഗ്രൗണ്ടിന് അപ്പുറത്ത് കുട്ടികളുടെ മനസ്സറിയാവുന്ന കലാമിനെ പോലെ അബ്ദുൽ കലാമിനെ പോലെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരാളായിട്ടാണ് അവിടെ അവരെ കണ്ടത് അപ്പൊ ഇത് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ സത്യത്തിൽ ഈ കപടതയൊക്കെ പ്രകടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പറയും ചില സിനിമകളിലൊക്കെ ഇത് ഇങ്ങനെ കുട്ടികളൊക്കെ പോയി തൊട്ട് മുഖത്തൊക്കെ തൊട്ടിട്ട് ഉമ്മയൊക്കെ വെച്ചിട്ട് അത് ഡെറ്റോളിലൊക്കെ കഴുകുന്ന മനുഷ്യരെ ചില സീനുകളൊക്കെ അത് അത് രാഷ്ട്രീയ ആക്ഷേപഹാസ്യമാണെങ്കിലും ചില ചില ആളുകൾ നമ്മൾ അങ്ങനെ അല്ലാത്ത ആളുകളോട് ധാരാളമുണ്ട് അതേ മായാവതിയാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധിയെ കുറിച്ച് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ ആദിവാസി കുടലുകൾ സന്ദർശിക്കും അവരോടൊപ്പം ഭക്ഷണം കഴിയും എന്നിട്ട് പോയി തിരിച്ചു പോകുന്ന വഴിക്ക് ഡെറ്റോളിട്ട് അല്ലെങ്കിൽ സാനിറ്റൈസർ ഇട്ടിട്ട് കൈകൾ കഴുകുമെന്ന് കളിയാക്കി അതൊരു രാഷ്ട്രീയമാണ് കാപട്യമാണെന്ന് ഒരു പ്രശ്നമായിട്ട് വേണമെങ്കിൽ നമുക്ക് നമുക്കത് കാണാം പക്ഷേ സ്നേഹത്തിന് ഇല്ല ഒരു ഒരു പിന്നെ സാനിറ്റൈസേഷനും അതിരുകൾ അതിരുകളില്ലാത്ത സ്നേഹം വരുമ്പോ അവിടെ ഹൈജീൻ ഇല്ലല്ലോ അതെ അപ്പൊ ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന അത്യപൂർവം ഇവൻ നമ്മൾ പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട് രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കളെ കുറിച്ച് ഇപ്പം നമ്മളെ പിന്നെ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാർ അങ്ങനെ ഒരാളായിരുന്നു അതെ അല്ലെ കരുണാകര സാർ അങ്ങനെ ഇതേപോലെ അല്ലെങ്കിലും അദ്ദേഹം അങ്ങനെയായിരുന്നു നമ്മുടെ ഇ കെ നായനാർ അങ്ങനെ ഒരാളായിരുന്നു വി എസ് അച്യുതാനന്ദൻ ഒരാളായിരുന്നു നമുക്ക് ധാരാളം ആളുകളുണ്ട് എ കെ ജി മുതലും ഇങ്ങോട്ട് ഒരുപടി ആളുകളുണ്ട് മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് എല്ലാ പ്രോട്ടോക്കോളുകളും അവഗണിച്ചുകൊണ്ട് ഞാൻ അതിൽ കണ്ട ഏറ്റവും വലിയ ആൾ ഉമ്മൻചാണ്ടിയാണ് കേട്ടോ സകല പ്രോട്ടോകോളുകൾ തെറ്റിച്ചുകൊണ്ട് ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നും പിന്നെ സാറേ എന്നൊരു വിളി കേട്ടാൽ ആ വിളി ഞാൻ മൂന്ന് തവണയും കണ്ടിട്ടുണ്ട് ആ ഉമ്മൻചാണ്ടി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ അധികം പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല പുസ്തകങ്ങളല്ല ആൾക്കൂട്ടങ്ങളാണ് എന്റെ സർവകലാശാല ആളുകളുടെ മനസ്സിലെ വൈകാരിക അവസ്ഥ ആ സാറെ വിളിയിൽ ഒരമ്മയുടെ ഒരു തേങ്ങൻ കഴിഞ്ഞു അപ്പൊ ദൂരെ ഓടി വന്നിട്ട് അവര് ആ പെട്ടെന്ന് ഞാൻ ഈ മന്ത്രിസഭായോഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോ രണ്ട് മൂന്ന് തവണ ഞാൻ കണ്ടിട്ടുണ്ടാവും നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ നിൽക്കുക ഈ ഹാളിൽ അപ്പൊ നോക്കുമ്പോൾ ഇതിനിടയിൽ കൂടെ ഇവരൊന്നും എല്ലാവരെയൊന്നും അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റില്ല പക്ഷെ ഇങ്ങനെ അറ്റത്ത് നിന്ന് ഈ ഒരു സാറേ വിളിയില് ചോദിച്ചിട്ട് അദ്ദേഹം അത് കാപട്യമല്ല നേരായിട്ടുള്ള കാപട്ടിയുള്ള അതെ നമ്മളൊരു ഇടതുപക്ഷ ഒരു എന്ന നിലക്ക് അക്കാലത്ത് ഇപ്പൊ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നു എന്നാണ് പക്ഷെ ഒരു ഒരു അതിനോട് താല്പര്യമുള്ള ഒരാളാണ് അപ്പൊ അങ്ങനെ ഒരാളെന്ന് നിലക്ക് ഞാനിതിങ്ങനെ നോക്കിക്കാണുമ്പോ ആ വിളി കേട്ടിട്ട് ആ അമ്മയെ ഓടി ഇങ്ങോട്ടേക്ക് ആനയിച്ച് ആളെ വിട്ട് വിളിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ അപ്പം തന്നെ വിളിച്ച് ചോദിച്ച് പരിഹരിച്ച് കൊടുക്കുന്ന ഒരു ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യനാണ് അങ്ങനെ നിരവധി മനുഷ്യർ നമുക്കിടയിലുണ്ട് ഇത്തരത്തിൽ നമ്മുടെ പോത്തൻകോട് ആശ്രമത്തിലെ സ്വാമി കരുണാകർ ഗുരു കരുണാകര ഗുരു ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു മനുഷ്യനാണ് ആളുകൾ കണ്ടാൽ നമുക്ക് എപ്പോഴും ആളുകൾ കണ്ടുകഴിഞ്ഞാൽ അവർക്ക് വേദാന്തം ഓതി കൊടുക്കുകയല്ല അവർക്ക് ഐഡിയോളജി പറഞ്ഞു കൊടുക്കുന്നത് പോലെ അവരുടെ സ്നേഹം കൊടുത്ത് അവരുടെ പ്രശ്നം പരിഹരിച്ച് ആദ്യം അവരുടെ വിശപ്പ് മാറ്റുക ആദ്യം അവരുടെ പ്രശ്നം പരിഹരിക്കാൻ നോക്കുക എന്നുള്ളതാണ് അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യത്വപരമായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് പദവികൾക്കപ്പുറമുള്ള മാനുഷിക ബന്ധത്തിന്റെ സ്നേഹത്തിന്റെ വാത്സല്യത്തിന്റെ കുട്ടികളോടുള്ള വാത്സല്യത്തോടുള്ള കുട്ടികളോടുള്ള ഉദാത്തമായ ഉദാഹരണമായിട്ടാണ് ഒരു വിഷയത്തെ ഞാൻ നോക്കിക്കാണുന്നത്